ദിവ്യ എസ് അയ്യറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ അശ്ലീല കമന്റിട്ട നേതാവിനെതിരെ നടപടി. കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
divyasiyer I A എസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ അശ്ലീല കമന്റിട്ട ദളിത് നേതാവിനെതിരെ നടപടി. ദളിത് കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറി ടി കെ പ്രഭാകരനെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. Divya S Iyer C P M നേതാവ് കെ കെ രാഗേഷിനെ പുകഴ്ത്തി സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ദിവ്യയ്ക്ക് ഔചിത്യബോധമില്ല എന്ന വി എം സുധീരന്റെ ഫേസ്ബുക്ക് കമന്റിന് താഴെയാണ് പ്രതികരണം. കോൺഗ്രസിന്റെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും യോജിച്ചതല്ല ഇയാളുടെ പരാമർശമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നതെന്ന് ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് അറിയിച്ചു. നേരത്തെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനെ പുകഴ്ത്തി പോസ്റ്റ് പങ്കിട്ട ദിവ്യ എസ് അയ്യർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. നടപടി സർവീസ് ചട്ടലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. I A S ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകേണ്ട രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്ക് എതിരാണ് പോസ്റ്റ് എന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ നൽകിയ പരാതിയിൽ പറയുന്നു. ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കുമാണ് പരാതി നൽകിയത്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ കെ കെ രാഗേഷിനെ പുകഴ്ത്തിയ പോസ്റ്റ് പങ്കിട്ടതിൽ ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി വേണമെന്നാണ് പരാതിയിലുള്ളത്. ഇതിനിടെ ദിവ്യയുടെ പുകഴ്ത്തൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയെന്ന് കണ്ണൂരിൽ വെച്ച് വിജിൽ മോഹൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വാക്കുകൊണ്ട് ഷൂലേസ് കെട്ടിക്കൊടുക്കുകയാണ് ദിവ്യ ചെയ്തത്. പ്രൊഫഷണൽ അഭിപ്രായമെങ്കിൽ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവ ഗാനം പശ്ചാത്തലമാക്കിയതെന്നും വിജിൽ മോഹൻ ചോദിച്ചു. വിഷയത്തിൽ തികച്ചും രാഷ്ട്രീയമായ അഭിപ്രായമാണ് ദിവ്യ നടത്തിയത്. I A S പദവി രാജിവെച്ച് സി പി എം പ്രവർത്തകയായ ശേഷം വേണം ഇങ്ങനെ പറയാൻ. അങ്ങനെയെങ്കിൽ ദിവ്യക്കെതിരെ തങ്ങൾക്ക് ഒന്നും പറയേണ്ട കാര്യമുണ്ടാകുമായിരുന്നില്ലെന്നും വിജിൽ കൂട്ടിച്ചേർത്തു. നേരത്തെ ദിവ്യ എസ് അയ്യർ കെ കെ രാഗേഷിനെ പ്രശംസിച്ചതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യായീകരിച്ചിരുന്നു. വിമർശനം ഒരു പുരുഷാധിപത്യ മനോഭാവത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളുമായി പൊരുത്തപ്പെടണമെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാല് ബാച്ച് കേരള കേഡർ ഓഫീസറായ ദിവ്യ അയ്യർ നിലവിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് ജി കാർത്തികേയന്റെ മകനും കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ എസ് ശബരിനാഥിനെയാണ് ദിവ്യ അയ്യർ വിവാഹം കഴിച്ചിരിക്കുന്നത്. പുരുഷ മേധാവിത്വ ചിന്തയുടെ ഈ തീവ്രമായ രൂപത്തിന്റെ ഭാഗമായി അവർ തന്റെ ഭർത്താവിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കരുതെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവരെ ഇത്ര കഠിനമായി വിമർശിച്ചതെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalaksharam.